ക്രിക്കറ്റിനെ കുറിച്ച് എല്ലാവരും വിമർശിക്കാൻ വേണ്ടി പറയുന്ന ഒന്നാണ് ക്രിക്കറ്റിൻ്റെ പോപ്പുലാരിറ്റി കുറവാണ് എന്നുള്ളത്. കാരണം നമ്മൾ നോക്കുമ്പോൾ ശരിയാണ്, ആകെ ഒരു പത്തോ പന്ത്രണ്ടോ രാജ്യങ്ങൾ മാത്രമാണ് ഒരു എലൈറ്റ് ലെവലിൽ കളിക്കുന്നത്. മറ്റുള്ളതൊക്കെ ഇപ്പോൾ മെമ്പേഴ്സ് നൂറിലേറെ ഉണ്ടെങ്കിലും അതൊക്കെ അസോസിയേറ്റ് രാജ്യങ്ങളാണ്. അതൊന്നും cricket അത്ര പോപ്പുലറായിട്ടുള്ള കൺട്രികളല്ല. അപ്പോൾ എല്ലാവരും പലതരം വിമർശനങ്ങൾ പറയാറുണ്ട്, എന്തുകൊണ്ട് ഈ cricket ഇത്ര കാലമായിട്ടും കൂടുതൽ കൺട്രീസിലേക്ക് വളരുന്നില്ല എന്നുള്ളത് ഒരു വിമർശനമുണ്ട്. അതിൽ പലരും പറയുന്നത് ഈ ബി സി സി ഐക്ക് I C സിക്ക് മേൽ ഒരു അപ്രമാദിത്യം ഉണ്ട് എന്ന് പറയുന്നുണ്ട്. cricket പലരും പറയുന്നത്, ക്രിക്കറ്റിനെ വിമർശകർ പറയുന്നത് cricket ഏറെക്കുറെ ഇന്ത്യയിലേക്ക് ചുരുങ്ങിയിരിക്കുന്നു എന്ന് പലരും പറയാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഡിബേറ്റുമായിട്ടുള്ള ടോ ടോപ്പിക്കിൽ വിവിധ എന്താ പറയുക ടേക്കുകൾ എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. നമുക്ക് ദിലീപ് സാറോട് ചോദിക്കാം. സത്യത്തിൽ I C C സമം ബി സി സി ഐ അല്ലെങ്കിൽ I C സിക്കും മേലെയാണ് ബി സി സി ഐ എന്ന് പലരും പറയാറുണ്ട്. ഇപ്പോൾ പല സംഭവവികാസങ്ങളും നോക്കുമ്പോൾ നമുക്കങ്ങനെ തോന്നാറുണ്ട്. ഇപ്പോൾ I C സിയുടെ പ്രസിഡൻ്റ് അടക്കം പിന്നെ ഇപ്പോൾ ഇന്ത്യയിൽ നിന്നുള്ള ആളാണ്. അതിന് മുമ്പത്തെ പ്രസിഡൻ്റ് ആണെങ്കിൽ പോലും ഇന്ത്യക്കതിൽ കൃത്യമായ ഒരു പ്രസിഡൻറ്റിനെ നിയമിക്കുന്നതിലൊക്കെ കൃത്യമായ റോള് ഉണ്ടാകാറുണ്ട്. എന്താണ് സത്യത്തിൽ I C സിക്ക് മേലെയാണോ B C C I?
I C സിക്ക് മേതെയാണോ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ I C C കുറേ കാലമായിട്ട് കൺട്രോൾ ചെയ്യുന്നത് ബി സി സി ആണ്. അപ്പം അവസാനം ഒരു ശരിക്കും ഒരു ഇൻഡിപെൻഡൻറ്റ് I C C എന്ന് പറയാൻ പറ്റുന്നത് ഒരു ഇരുപത്തഞ്ച് കൊല്ലം മുമ്പായിരുന്നു. അപ്പോഴാണ് ജഗ്മോഹൻ ഡാൽമ്യ സച്ചിനെതിരെ മൈക്ക് ഡെനിസ് ആക്ഷൻ എടുത്തു എന്ന് പറഞ്ഞിട്ട് അൺഒഫീഷ്യലായിട്ട് ഇന്ത്യ സെഞ്ചുറിയൻ ടെസ്റ്റ് കളിച്ചു, ഞങ്ങൾ ഈ കളിക്കാരില്ലാതെ കളിക്കില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ അപ്പം തുടങ്ങിയതാണ്. പിന്നെ സ്റ്റീവ് ബക്നറെ മാറ്റണ സിഡ്നി ടെസ്റ്റ് കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ ഞങ്ങൾ കളിക്കില്ല എന്ന് പറയുന്നത് ഇന്ത്യ. അപ്പം ഇതൊക്കെ കുറേ കാലം മുമ്പുള്ള സംഭവങ്ങളാണ്. അത് കഴിഞ്ഞിട്ട് ഒന്നും കൂടി ശക്തമായിട്ടില്ല. രണ്ടായിരത്തി പതി പതിമൂന്ന് പതിനാലിലാണ് എൻ ശ്രീനിവാസൻ ഇത് എങ്ങനെ ഈ I C സിയുടെ വരുമാനം എങ്ങനെ വീതിക്കണം എന്ന് തീരുമാനിക്കുന്നത്. അതിലിപ്പം മുപ്പത്തെട്ട് ശതമാനം ഇന്ത്യക്കാണ്. ശരിയാണ്, ഏറ്റവും പൈസ കൊണ്ടുവരുന്നത് ഇന്ത്യയാണ്. പക്ഷെ ഇന്ത്യക്ക് ഒറ്റയ്ക്ക് കളിക്കാൻ പറ്റില്ല. ഇപ്പോൾ football നോക്കിക്കഴിഞ്ഞാലും ഏറ്റവും പൈസ കൊണ്ടുവരുന്ന മൂന്നോ നാലോ ടീമുകളാണ് Argentina, Spain, France, Brazil, Germany, England, അങ്ങനെ ആറ്, പോർച്ചുഗൽ, ഏഴ് ടീമുകൾ ഉണ്ടാവും ചിലപ്പോൾ.
Brazil.
പക്ഷെ ഇവർ എല്ലാ പൈസയും ഇവർ തമ്മിൽ വീതിക്കുകയല്ല, ബാക്കിയുള്ളവർക്ക് എല്ലാ അസോസിയേഷനും നല്ലോണം കിട്ടുന്നുണ്ട്, ഇന്ത്യക്ക് അടക്കം.
പിന്നെ ഈ കളി മൊത്തം ഒരു റവന്യൂ പെർസ്പെക്റ്റീവിലാണെന്ന് തോന്നുന്നു. ഇപ്പോൾ ഇന്ത്യ, ഇംഗ്ലണ്ട്, ഓസ്ട്രേലിയ മാത്രം അഞ്ച് ടെസ്റ്റുകളുള്ള പരമ്പര കളിക്കും, ബാക്കി എല്ലാവരും രണ്ട് ടെസ്റ്റ്.
അതെ,
അത് അവർക്ക് അഫോർഡ് ചെയ്യാതെ.
ഇതിലുള്ള പ്രശ്നം ഈ ഈ മുപ്പത്തെട്ട് ശതമാനം നമ്മൾ എടുക്കണതിലുള്ള പ്രശ്നം അത് ഒരു വിഷനില്ലാതെയാണ്. ശരിക്കും നമ്മൾ ഈ പൈസ നമുക്കിതിൻ്റെ ആവശ്യമില്ല, ഈ മുപ്പത്തെട്ട് ശതമാനത്തിൻ്റെ ഒരു ആവശ്യമില്ല. ബി സി സി ഐക്ക് അത്രയും പൈസയാണ് ഇപ്പോൾ I P എല്ലിനും ബ്രോഡ്കാസ്റ്റിനും ഡിജിറ്റലിനും ഒക്കെ കിട്ടുന്നത്. ഇപ്പം ഈ മുപ്പത്തെട്ട് ശതമാനം പതിനെട്ട് ആക്കിയാലും കൂടി ബാക്കി നിന്നിട്ട് ബാക്കിയുള്ളവർക്ക് വീതിക്കുക. ഈ ടീമുകളൊക്കെ വെസ്റ്റ് ഇൻഡീസ്, പാകിസ്ഥാൻ, ശ്രീലങ്ക, ഇത് ഞാൻ ടെസ്റ്റ് കളിക്കുന്ന രാജ്യങ്ങളുടെ കാര്യം മാത്രം പറയാം, ഇവരൊക്കെ വളരെ ദയനീയ സ്ഥിതിയിലാണ് ഇപ്പം അവരുടെ cricket.
അപ്പം ഇവരൊക്കെ കുറച്ചും കൂടി നന്നായി ഇന്ത്യക്ക് നല്ലതാണ്. നല്ല ഇപ്പോൾ വെസ്റ്റ് ഇൻഡീസ് കഴിഞ്ഞ മാസം ഇവിടെ വന്ന് കളിച്ചപ്പോൾ ആരെ കളി കണ്ടിട്ടില്ല, ആരും കണ്ടിട്ടില്ല. എന്താ വെച്ചാൽ ഒരു താല്പര്യമില്ല. നല്ലൊരു വെസ്റ്റ് ഇൻഡീസ് ടീമാണെങ്കിൽ നേരെ തിരിച്ച് കുറേം കൂടി ആൾക്കാരത് ശ്രദ്ധിക്കുകയായിരുന്നു. ഇതിപ്പം നല്ല ടീമുകളില്ലാത്ത കാരണം നിങ്ങളാണെങ്കിലും ഞാനായാലും ആകെ ഇന്ത്യ ഓസ്ട്രേലിയ അല്ലെങ്കിൽ ഇന്ത്യ ഇംഗ്ലണ്ട് അല്ലെങ്കിൽ ഇന്ത്യ സൗത്ത് ആഫ്രിക്ക ഈ മാച്ചുകൾ മാത്രമേ ആൾക്കാർ ശ്രദ്ധിക്കുന്നുള്ളൂ.
അതുപോലെ തന്നെ നമ്മളെപ്പോഴും പറയുന്നതാണ് ക്രിക്കറ്റിൻ്റെ പോപ്പുലാരിറ്റി. ക്രിക്കറ്റിൻ്റെ വിമർശകർ ഏറ്റവും കൂടുതൽ പറയുന്നതാണ് ഈ ക്രിക്കറ്റിന് പോപ്പുലാരിറ്റി കുറവാണ് കൺട്രീസുകളിൽ.
അതെ
മറ്റ് football മറ്റൊന്നും കമ്പാരിസൺ പോലും അവിടെ ഒരു സ്കോപ്പില്ല.
അതെ
ഇപ്പോൾ ഒരു സാർ ഒരു എയ്റ്റീസിലും നയൻറ്റീസിലൊക്കെ cricket ശ്രദ്ധിക്കുന്ന അന്ന് തന്നെ ഈ പറയുന്ന കൺട്രീസ് തന്നെയാണ് പോപ്പുലാരിറ്റി ഉള്ളത്. അപ്പോൾ അതിൽ നിന്ന് കുറേ കൺട്രീസിൽ പോപ്പുലാരിറ്റി നമുക്ക് വേണമെങ്കിൽ കുറഞ്ഞു എന്ന് പറയാം.
അതെ
വെസ്റ്റ് ഇൻഡീസിൽ ആപേക്ഷികമായി കുറഞ്ഞു, ഓസ്ട്രേലിയയിലും പൂർണ്ണമായും കുറഞ്ഞു എന്നല്ല, ആപേക്ഷികമായിട്ട് കുറഞ്ഞിട്ടുണ്ട്.
അതെ.
അതേസമയം കുറച്ച് പുതിയ കൺട്രീസ് വന്നു, ഇപ്പോൾ അഫ്ഗാൻ വന്നു, നേപ്പാൾ പോലുള്ള കൺട്രീസ് വരുന്നുണ്ട്. ഈ ക്രിക്കറ്റിന് ഇനിയൊരു കൂടുതൽ വളരാനുള്ള സാധ്യത ഉണ്ടോ?
ഇനി വളര വളരണമെങ്കിൽ ശരിക്കും അത് ഒളിമ്പിക്സിൽ സെറ്റാവണം. ഇതിപ്പോൾ ലോസ് ആഞ്ചലസിൽ കളിക്കുന്നുണ്ട്, ബ്രിസ്ബനിലും എന്തായാലും കളിക്കും മുപ്പത്തിരണ്ടിൽ. അത് കഴിഞ്ഞിട്ടും പക്ഷേ ഒളിമ്പിക്സിൻ്റെ ഭാഗമായിട്ട് നിൽക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും ടി ട്വൻ്റി സ്പോർട്ടായിട്ട് അത് വളരും. എന്നുവെച്ചാൽ ഒരു സ്വർണ്ണ മെഡൽ കിട്ടണ ചാൻസ് ആവുമ്പോൾ കുറേം കൂടി രാജ്യങ്ങളത് സീരിയസ് ആയിട്ട് കളിക്കാൻ തുടങ്ങും. ഇപ്പോൾ തൽക്കാലം ആ ഒരു ഇൻസെൻറ്റീവ് ഇല്ല. ഇപ്പോൾ ഒരു ചൈനയ്ക്കോ ജപ്പാനിനോ ക്രിക്കറ്റിലേക്ക് ഇറങ്ങാൻ അവർ ടീമുകളുണ്ട് അവർക്ക്, പക്ഷെ അത് സീരിയസ് ആയിട്ട് ഫണ്ടിങ്ങോട് കൂടി കളിക്കാൻ ഒളിമ്പിക്സ് ഉണ്ട്, മെഡൽ ഉണ്ട് എന്ന് പറഞ്ഞാൽ നാളെ തൊട്ട് അവർ സീരിയസ് ആയി കളിക്കാൻ തുടങ്ങും. അപ്പം അതാണ് ഒരു വലിയ, പിന്നെ ക്രിക്കറ്റിൻ്റെ ഭാവി എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ടി ട്വൻറ്റി സ്പോർട്ടായിട്ടാണ്, അല്ലാതെ ടെസ്റ്റ് ക്രിക്കറ്റോ ഫിഫ്റ്റി ഓവേഴ്സോ അല്ല.
അതിലിപ്പോൾ നമ്മൾ ഈ ക്രിക്കറ്റിൻ്റെ പോപ്പുലാരിറ്റിയെ കുറിച്ച് പറയുമ്പോൾ ഓഫ് കോഴ്സ് ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റിൽ സ്റ്റിൽ, കാരണം മറ്റ് ഗെയിമുകളൊന്നും അത്ര പ്രചാരമില്ലാത്തതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇന്ത്യയിലായാലും പാകിസ്ഥാനിലായാലും ശ്രീലങ്ക, ബംഗ്ലാദേശൊക്കെ cricket തന്നെയാണ് നമ്പർ വൺ ഗെയിം. ഇതിനപ്പുറത്തേക്ക് നമ്മൾ ഈ സേനാ കൺട്രീസ് എന്ന് പറയുന്ന രാജ്യങ്ങളുണ്ട്. ഇപ്പോൾ South Africa, England, New Zealand, Australia, ഇവർക്കൊക്കെ ഒരുപാട് സ്പോർട്ടിലുള്ളവരാണ്.
അതെ അതെ
ഇപ്പോൾ ഇംഗ്ലണ്ടിൽ പ്രീമിയർ ലീഗ് നടക്കുന്ന നാടാണ്, ഓസ്ട്രേലിയക്ക് എ എഫ് എൽ ഉണ്ട്, റഗ്ബി ഉണ്ട്, സൗത്ത് ആഫ്രിക്ക റഗ്ബി ഭയങ്കര കൺട്രിയാണ്.
അതെ.
ഈ കൺട്രീസിലൊക്കെ എങ്ങനെയാണ് ക്രിക്കറ്റിൻ്റെ പോപ്പുലാരിറ്റി എങ്ങനെയാണ്?
ക്രിക്കറ്റിൻ്റെ പോപ്പുലാരിറ്റി എന്ന് പറഞ്ഞാൽ സൗത്ത് ആഫ്രിക്കയിലൊക്കെ അവർക്കുള്ള ഗുണം എന്താന്ന് പറഞ്ഞാൽ റഗ്ബി സീസൺ അവസാനിക്കുമ്പോഴാണ് അവർ cricket കളിക്കുന്നത്. അതേപോലെ തന്നെ ഓസ്ട്രേലിയയിലും അതുകൊണ്ടാണ് പിടിച്ച് നിൽക്കുന്നത്.
ഇംഗ്ലണ്ട്
ഇപ്പോൾ എ എഫ് എൽ സീസൺ ഒക്ടോബറിൽ കഴിയുമ്പോഴാണ് cricket കളിക്കുന്നത്.
സമ്മർ തുടങ്ങാം.
എ എഫ് എൽ വിൻ്റർ സ്പോർട്ടാണ്. അപ്പോൾ അത് കാരണം ക്രിക്കറ്റിന് പിടിച്ച് നിൽക്കാൻ പറ്റും. പിന്നെ ഇപ്പോൾ ബിഗ് ബാഷ് കാരണം കുറേ ഒരു പുതിയ തലമുറ ഫാൻസും കളിക്കാരൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇംഗ്ലണ്ടിൽ അതേപോലെ cricket തുടങ്ങണ cricket സീസണിൻ്റെ ആദ്യ ഭാഗം football കളിക്കാത്ത സമയത്ത്, ഇപ്പം ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പരയൊക്കെ നടന്നത് മറ്റേ ഇ പി എൽ തുടങ്ങണതിന് മുമ്പാണ്.
അതെ,
അധിക ടെസ്റ്റ് മാച്ച് നടന്നത്. അപ്പോൾ അതൊരു വലിയൊരു അഡ്വാൻറ്റേജാണ് അവർക്ക്. ന്യൂസിലൻഡിലും അതേപോലെ തന്നെ.
അവിടെ റഗ്ബിയാണ് ഭയങ്കര സ്പോർട്ട്.
റഗ്ബിയാണ്. അത് സൗത്ത് ആഫ്രിക്കയിൽ ആ രണ്ട് സ്പോർട്സായിട്ട് കോമ്പറ്റീഷൻ. ഇപ്പോൾ കറുത്ത വർഗ്ഗക്കാരുടെ ഇടയിൽ ഫുട്ബോളാണ്.
football
ബഫാന ബഫാന ഇപ്പോൾ ലോകകപ്പിൽ എത്തും ചെയ്തു. അപ്പോൾ അതൊന്നും കൂടി പോപ്പുലർ ആവും ആദ്യം.
പക്ഷേ
പണ്ട് ഭയങ്കര ടീമായിരുന്നു തൊണ്ണൂറ്റാറിൽ കപ്പ് ഓഫ് നേഷൻസ് ജയിച്ചപ്പോഴൊക്കെ. പിന്നെ കുറേ കാലം കുറച്ച് മോശമായിരുന്നു.
പിന്നെ പിന്നെ വേൾഡ് കപ്പ് ഹോസ്റ്റ് ചെയ്തിട്ടുണ്ട് അവർ.
ഹോസ്റ്റ് ചെയ്തു, പക്ഷെ അത് കഴിഞ്ഞിട്ട് ഒരു നല്ലൊരു ടീമായിരുന്നില്ല അവർ. ഇപ്പം ആദ്യം ഒരു നല്ല ടീമാണ്. പിന്നെ റഗ്ബി ഇപ്പം എനിക്ക് തോന്നുന്നത് മൂന്നാമത്തെ ലോകകപ്പ് അടുപ്പിച്ച് ജയിക്കുന്നതാണ് ഇരുപത്തേഴില്.
ഭയങ്കര സ്പ്രിംഗ് ബോക്സ്.
അതെ
മറ്റ് പിന്നെ വെസ്റ്റ് ഇൻഡീസിലേക്ക് നോക്കിയാൽ അതിപ്പോൾ ഒരുപാട് കൺട്രീസ് ഉണ്ട്. ഇപ്പോൾ ഈ ഗയാന എന്ന് പറയുന്നത് അർജന്റീനക്കും ബ്രസീലിനൊക്കെ അപ്പുറത്ത് കിടക്കുന്ന രാജ്യമാണ്.
അതെ അതെ.
അതേസമയം ജമൈക്കയെ പോലുള്ള ദ്വീപ് രാജ്യങ്ങളുണ്ട്. അതിലെന്താണ് പോപ്പുലാരിറ്റി എങ്ങനെയാണ് തോന്നുന്നത്?
പോപ്പുലാരിറ്റി ശരിക്കും കുറഞ്ഞിട്ടൊന്നുമില്ല. അവിടെ കുട്ടികൾ കളിക്കാതെ ആവേണ്ടത് ഈ പൈസയുടെ ഇത് കാരണമാണ്. അതാ ഞാൻ പറഞ്ഞത്. ഇപ്പം ഈ ഒന്നാമത് അവിടെ ഒരു കളി നടത്തുക, ഒരു രണ്ട് ദ്വീപുകൾ തമ്മിൽ കളിക്കാൻ തന്നെ കുറേ പൈസ ചിലവാക്കണം. അപ്പം ഈ കളിക്കാർക്ക് പൈസ കിട്ടുന്നില്ലെങ്കിൽ ഇപ്പോൾ ഒരു ഒരു ജമൈക്കയിലത്തെ ഒരു പയ്യൻ, അവ അവിടുത്തെ കുട്ടികളാണെങ്കിൽ സാധാരണ എല്ലാ കളികളും കളിക്കുകയും ചെയ്യും. ഇപ്പോൾ ബോൾട്ടൊക്കെ ഓട്ടത്തിൻ്റെ കൂടെ ക്രിക്കറ്റും ഒക്കെ ഉണ്ടായിരുന്നു.
ഇപ്പോൾ
പക്ഷെ ഒരു പ്രായം എത്തുമ്പോൾ അവർക്ക് തീരുമാനിക്കണം ഞാനിനി എന്ത് ചെയ്യുന്നു. അപ്പോൾ ഒരു പതിനഞ്ച് വയസ്സുകാരൻ നോക്കേണ്ടത് ഞാൻ ഇംഗ്ലണ്ടിൽ പോയിട്ട് ഒരു ലീഗ് വൺ ടീമിന് football കളിച്ചാലും കൂടി എനിക്ക് ഇവിടെ കിട്ടണേന്ന്, cricket കളിച്ച് കിട്ടണേന്നും പൈസ കിട്ടാൻ പറ്റും. നോർത്ത് അമേരിക്കയിൽ പോയി ബേസ്ബോളോ basketball ബോളോ എന്തെങ്കിലും കളിച്ചാൽ തീർച്ചയായിട്ടും ഇതിലും പൈസ കിട്ടും. അപ്പം അവർക്ക് എന്തെങ്കിലും ഒരു, അത് അധികം പാവപ്പെട്ട കുടുംബങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികളായിരിക്കും. അപ്പം എന്തെങ്കിലും ഒരു ഫൈനാൻഷ്യൽ സെക്യൂരിറ്റി ഇല്ലാതെ ഇവൻ ഇതിൽ ക്രിക്കറ്റിലേക്ക് എടുത്ത് ചാടാൻ പോകുന്നില്ല.
പിന്നെ എനിക്കൊന്ന് അമേരിക്കയിലേക്ക് basketball ബോളും പോകുന്നുണ്ടോ വെസ്റ്റ് ഇൻഡീസും കരീബിയൻ ദ്വീപ്.
അത് Basketball, baseball, American football എല്ലാത്തിലും ഇപ്പോൾ ഈ രാജ്യങ്ങളിൽ നിന്ന് കളിക്കാർ വരാൻ തുടങ്ങിയിട്ടുണ്ട്. മുമ്പൊന്നും അമേരിക്കൻ ഫുട്ബോളിൽ ജമൈക്കന്നോ ബാർബഡോസെന്നോ ആൾക്കാരുണ്ടായിരുന്നില്ല. ഇപ്പോൾ പതുക്കെ അതിലേക്ക് പോകാൻ തുടങ്ങിയിട്ടുണ്ട്.
പിന്നീട് ഈ പറഞ്ഞ പോലെ ഈ ഇന്ത്യയുടെ ഒരു സ്വാധീനം ഈ I C സിക്കും ബി സി സിക്കും അപ്പുറത്ത് തന്നെ എല്ലാ ലോകത്തിലെ എല്ലാ ഫ്രാഞ്ചൈസി ലീഗുകളും ഇന്ത്യ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ കമ്പനീസ് ഇപ്പോൾ എസ് എ ട്വൻറ്റി ഒരു മിനി I P L തന്നെയാണ്.
അതെ
ഇവിടുത്തെ എല്ലാ ടീമുകളും തന്നെയാണ് സൗത്ത് ആഫ്രിക്കയിൽ ട്വൻറ്റി ട്വൻറ്റിയിൽ നടന്ന അതെ ഏറ്റെടുക്കാൻ പോവാണ്.
അതെ. ഇപ്പം ഹൺഡ്രഡും എല്ലാ ടീമുകളും അതെ
പിന്നീട് അമേരിക്കയിലൊക്കെ അങ്ങനെ തന്നെയാണ്, യു എ ഇയിലുണ്ട്.
അതെ അതെ
ഇന്ത്യ മൊത്തത്തിലൊരു പവറാവുകയാണ്. പിന്നെ അത് കൂടെ തന്നെ നമ്മൾ പറയുന്ന ഒരു കാര്യം, ഇപ്പോൾ ലോകത്ത് എല്ലായിടത്തുള്ള താരങ്ങൾ ഈ ഇന്ത്യൻ ടീമുകൾക്ക് വേണ്ടി കളിക്കുന്ന സ്വപ്നം കാണാണ്. ഇപ്പോൾ I P എല്ലിൽ വന്ന് കളിക്കുന്നത് സ്വപ്നം കാണാം.
അതെ.
പക്ഷേ ഇന്ത്യയിലുള്ള പ്ലേയേഴ്സ് ആരും മറ്റ് ലീഗുകളിലേക്ക് പോകുന്നില്ല, സാങ്ഷൻ ഇല്ല. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്?
അതെന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ I P L brand അതിൻ്റെ വാല്യൂ കുറയുമെന്ന് പേടിച്ചിട്ട് ബി സി സി I. എന്ന് വെച്ചാൽ നമ്മുടെ ഇപ്പോൾ I P L കളിക്കണ സമയം വേറെ ആരും ഒന്നും കളിക്കണില്ല സാധാരണ. പി എസ് എൽ കഴിഞ്ഞ തവണ കളിച്ചു തോന്നുന്നു. ബാക്കി വേറെ ഒരു ലീഗും I P എല്ലിൻ്റെ സമയത്ത് കളിക്കാർ തന്നെ സമ്മതിക്കില്ല അത്. നേരെ തിരിച്ച് ഇപ്പോൾ ബാക്കി ലീഗുകളൊക്കെ നടക്കുന്നത്, ഇപ്പോൾ ബിഗ് ബാഷ് നടക്കുന്നത്, എസ് എ ട്വൻറ്റി നടക്കുന്നത്, ദുബായിൽ I L T twenty നടക്കുന്നത്, ഇതൊക്കെ നമ്മുടെ ഡൊമസ്റ്റിക് സീസണിൻ്റെ സമയത്ത്.
ബിഗ് ബാഷ്.
അപ്പോൾ ഇവിടുന്ന് ഇപ്പം നാളെ വൈഭവ് സൂര്യവംശിക്ക് നിങ്ങളൊരു എൻ ഒ സി കൊടുക്കണം, അവന് മറ്റന്നാൾ ബിഗ് ബാഷ് കോൺട്രാക്റ്റ് കിട്ടും, S A T twenty contract കിട്ടും, ദുബായിൽ കോൺട്രാക്റ്റ് കിട്ടും, അമേരിക്കയിൽ കിട്ടും. പിന്നെ ഇവ ഇവൻ ഇവിടെ കളിക്കാൻ എന്ത് ഇൻസെൻറ്റീവുള്ളൊന്നുമില്ല. അപ്പം നമ്മുടെ ഡൊമസ്റ്റിക് സീസൺ ശരിക്കും നശിച്ചു പോവും ഇതിന് എൻ ഒ സി കൊടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ.
പക്ഷേ ഇതിൽ മറ്റൊരു സാധ്യത കൂടെ ഇല്ലേ? ഇപ്പോൾ ബിഗ് ബാഷിൽ ഇപ്പോൾ ഒരു പോപ്പുലാരിറ്റി ഉണ്ട്. പക്ഷേ ആ ബിഗ് ബാഷിൽ ഒരു ഇന്ത്യൻ താരങ്ങൾ പോവുകയാണെങ്കിൽ ചിലപ്പോൾ ഇത്രയും പോപ്പുലർ ആയിട്ടുള്ള കൺ എന്താ പറയുക പോപ്പുലേഷനുള്ള കൺട്രിയിൽ നിന്ന് പ്ലേയേഴ്സ് കളിക്കുമ്പോൾ സത്യത്തിൽ ബിഗ് ബാഷിന് കുറച്ചുകൂടി എക്സ്പോഷർ
അതെ അതെ എൻ്റെ അഭിപ്രായത്തിൽ ശരിക്കും ഒരു പ്രായം കഴിഞ്ഞിട്ടുള്ള കളിക്കാരാണെങ്കിൽ അവരെ കളിക്കാൻ അനുവദിക്കണം. ഇപ്പോൾ പ്രത്യേകിച്ച് എല്ലാ ഫോർമാറ്റും കളിക്കാത്തപ്പോൾ ഒരു വിരാട് kohli അല്ലെങ്കിൽ രോഹിത് ശർമ്മ അവരൊരു ബിഗ് ബാഷ് കളിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ എസ് എ ട്വൻറ്റി കളിച്ചതുകൊണ്ടോ ഒരു നഷ്ടമില്ല ഇന്ത്യക്ക്.
ആ കൺട്രീസിന് ബൂസ്റ്റും ആണല്ലേ?
അവർക്ക് ക്രിക്കറ്റിന് ആകപ്പാടെ ഒരു വലിയൊരു ബൂസ്റ്റായിരിക്കും. ഒന്ന് നിങ്ങൾക്ക് ആലോചിക്കാൻ പറ്റുന്നില്ല എത്ര അവിടുത്തെ ടി വി റേറ്റിങ്സ് എത്ര കൂടും, ആ ആ കോമ്പറ്റീഷൻ്റെ മാർക്കറ്റ് വാല്യൂ എത്ര കൂടും ഇവ ഈ ഇങ്ങനത്തെ രണ്ട് കളിക്കാർ കളിച്ചാൽ. അത് അത് നമ്മൾ ആലോചിക്കണം. ഇപ്പം ഒരു kohli ഏതായാലും ഇന്ത്യക്ക് ആകെ കൊല്ലത്തിൽ ഇപ്പോൾ ഒമ്പത് ഒ ഡി I കളിക്കാൻ പോണ ഒരു സീസണിൽ, അതിലപ്പുറം ഒന്നും ചെയ്യണില്ല ഇന്ത്യൻ ക്രിക്കറ്റിന് വേണ്ടി.
അതെ.
അപ്പം എന്തുകൊണ്ട് വേറെ എവിടെയെങ്കിലും കളിച്ചുകൂടാ? ഇപ്പം ഒരു വൈഭവ് സൂര്യവംശിയുടെ അല്ലെങ്കിൽ ജയസ്വാലിൻ്റെ അല്ലെങ്കിൽ ഗില്ലിൻ്റെ കാര്യത്തിൽ എനിക്ക് മനസ്സിലാക്കി, ഇവർ കളിച്ചാൽ നമ്മുടെ ക്രിക്കറ്റിന് ക്ഷീണമാണ്.
അതിലിപ്പോൾ നേരത്തെ പറഞ്ഞ സെവാഗേറ്റ ഗിൽക്രിസ്റ്റിനോടൊരു ഇൻ്റർവ്യൂവിൽ പരിഹാസത്ത് പറയുന്നുണ്ട്, ഞങ്ങൾ ഈ തുച്ഛമായ പൈസക്കൊന്നും ബിഗ് ബാഷിലേക്കൊന്നും കളിക്കാൻ വരില്ല എന്നുള്ള പരിപാടി.
അല്ല, പക്ഷെ കുറേം കൂടി ഇന്ത്യൻ കളിക്കാർ പോയി കഴിഞ്ഞാൽ കുറേം കൂടി സ്പോൺസേഴ്സ് വരും, പിന്നെ നക്കാപ്പിച്ചായിരിക്കില്ല കിട്ടേണ്ടവർക്ക്, അതും കൂടി ഉണ്ട്. അത്
എനിക്കൊന്ന് I C C ഇതിനൊരു ഒരു എന്താ പറയുക ഈ ഫ്രാഞ്ചൈസി ക്രിക്കറ്റിനെ ഒന്ന് പിടിക്കാനുള്ള സമയമായിട്ടുണ്ട്. കാരണം ഒരു പ്ലെയർ തന്നെ എട്ടോ പത്തോ ഫ്രാഞ്ചൈസികൾക്ക് വേണ്ടി തന്നെ
അത് അത് അതൊരു വലിയൊരു പ്രശ്നം. ഇപ്പം വേറെ ഒരു സ്പോർട്സിൽ നിങ്ങളിത് കാണില്ല. ഇപ്പം ഒരു മെസ്സി ആയാലും സി ആർ സെവൻ ആയാലും അവർക്ക് ഒരു ക്ലബ്ബേ ഉള്ളൂ, ഒരു ക്ലബ്ബും ഒരു നാഷണൽ ടീമും അത്രേ ഉള്ളൂ.
ഒരു ക്ലബ്
ഇതിപ്പോൾ ചില വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് കളിക്കാരുടെയൊക്കെ നിക്ലസ് പുരാൻ്റെയൊക്കെ നിങ്ങൾ ക്രിക്കറ്റ് ഫോർ പേജ് പോയി കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് എടുക്കും ഏതൊക്കെ ടീമിന് കളിച്ചിട്ട്.
എന്തോരം ടീം.
ഇരുപത്തിരണ്ട് ടീമായിട്ട് ആയിട്ടുണ്ട് ഇപ്പോൾ.
അപ്പം അതൊരു ഒരു തമാശയാണ് ശരിക്കും. അത് അത് എങ്ങനെ അനുവദിക്കും? അത് അത് അനുവദിക്കാതെ ഇരിക്കാനും പറ്റില്ല. എന്താ വെച്ചാൽ അവർക്ക് അവരുടെ ബോർഡിന് അവർക്ക് പൈസ കൊടുക്കാനില്ല.
ഇവർ ഇന്റർനാഷണൽ cricket മതിയാക്കുകയും ചെയ്യണം. ഇപ്പോൾ പുരാൻ നിർത്തി, ഹെൻറിച്ച് ക്ലാസ് നിർത്തുന്നത്.
അതെ, പലരും എല്ലാ വെസ്റ്റ് ഇൻഡീസിനും പ്രത്യേകിച്ച് West Indies, New Zealand, South Africa ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്ന് കുറേ നല്ല കളിക്കാർ ഇത് വിട്ടിട്ട് ഫ്രാഞ്ചൈസ് ക്രിക്കറ്റിലേക്ക് പോയിട്ടുണ്ട്.
ഈ ചാമ്പ്യൻസ് ലീഗും ക്രിക്കറ്റിലെ ഒരു പരിധി വരെ നടക്കാത്തത് അത് തന്നെ കാരണം തോന്നുന്നല്ലേ? ഒരു പ്ലെയർ തന്നെ ഒരുപാട് ഫ്രാഞ്ചൈസി കളിക്കുമ്പോൾ ഏത് ടീമിൽ കളിക്കുന്നുള്ളൊരു കൺഫ്യൂഷൻ.
അതെ, അത് പക്ഷെ അതിൽ റൂള് നിങ്ങൾ കൊണ്ടുവന്നാൽ വളരെ എളുപ്പമാണ്. ഇപ്പോൾ ഒരു സീസൺ നിങ്ങൾ ഒരു ഈ ഒരു ടീമിനെ കോൺട്രാക്റ്റഡ് ആവാൻ പാടുള്ളൂ. അതിപ്പോൾ ഒരു ഒരു ഉദാഹരണമായിട്ടിപ്പോൾ നൈറ്റ് റൈഡേഴ്സ് എന്നുള്ള ഫ്രാഞ്ചൈസ്, അവർക്ക് അമേരിക്കയിൽ ടീമുണ്ട്, യു എയിലുണ്ട്, ഇന്ത്യയിലുണ്ട്, സൗത്ത് ആഫ്രിക്കയിൽ സൗത്ത് ആഫ്രിക്കയിൽ ഉണ്ടോയെന്ന് എനിക്ക് ഓർമ്മയില്ല.
ചിലപ്പോൾ സംശയമാണ് എല്ലാം.
ഏതായാലും മൂന്നോ നാലോ ഫ്രാഞ്ചൈസ് ഉണ്ട് അവർക്ക് ലോകം മുഴുവൻ. അപ്പം അതിൽ ഒരാൾ കോൺട്രാക്റ്റഡ് ആണെങ്കിൽ അവനൊരു ആ കൊല്ലം തീരുമാനിക്കണം, ഞാൻ ഏത് നിങ്ങൾക്ക് നോമിനേറ്റ് ചെയ്യുക, ഈ സീസൺ ഞാൻ മറ്റേ യു എയിലത്തെ ടീമിനായിരിക്കും, അല്ലെങ്കിൽ ഞാൻ കെ കെ ആറിനായിരിക്കും. അവർ കളിക്കാൻ സാധ്യത ഏറ്റവും അധികം എവിടെ അത് നോമിനേറ്റ് ചെയ്തോട്ടെ. പക്ഷേ രണ്ട് ടീമിന് കളിക്കാൻ പറ്റണ അല്ലെങ്കിൽ നാല് ടീമിന് കളിക്കാൻ പറ്റണ ഒരാളെങ്ങനെ ചാമ്പ്യൻസ് ലീഗിൽ കളിക്കും?
അതുപോലെ ഇപ്പോൾ ഇന്ത്യയുടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യക്ക് I C സിക്ക് മേലെ ഭയങ്കര അപ്രമാദിത്തം ഉണ്ടെന്ന് പറഞ്ഞാൽ ഇത് സത്യത്തിൽ മറ്റ് കൺട്രീസിനൊരു അസ്വസ്ഥത ഉണ്ട് എന്ന് തോന്നില്ല. അപ്പം ഞാൻ തന്നെ പറയാൻ കാരണം ഇപ്പോൾ ഈ ഓസ്ട്രേലിയൻ താരങ്ങളായിട്ട് ഇങ്ങനെ അടുത്തൊരു ബൈറ്റ് ചോദിക്കുന്നുണ്ട് ഒരു മാധ്യമപ്രവർത്തകൻ. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഓരോ I C സിയെക്കുറിച്ചും ബി സി സിയും പറയുമ്പോൾ ഇവരൊക്കെ ഒരു പരിഹാസ രൂപത്തിലാണ് പറയുന്നത്. I C C B C C I ഭരിക്കുന്ന രൂപം പറയുന്നു.
അതെ
കൂടാതെ ചാമ്പ്യൻസ് ട്രോഫിയിൽ പിന്നെ ഇന്ത്യ ഇംഗ്ല യു എയിലെ ഗ്രൗണ്ടിലാണ് എല്ലാ കളിയും കളിച്ചത്.
അതെ
അന്ന് ഒരുപാട് പേര് അതിനെതിരെ വിമർശനം ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ ഇംഗ്ലീഷ് ക്യാപ്റ്റൻ ജോസ് ബട്ട്ലർ പറഞ്ഞിരുന്നു, പാറ്റ് കമ്മിൻസ് പറഞ്ഞിരുന്നു, പിന്നെ മറ്റു പല രാജ്യങ്ങളും. ഇപ്പോൾ പാകിസ്ഥാൻ പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം ഇന്ത്യയോടുള്ള മൊത്തത്തിൽ അങ്ങനെ ഒരു ഒരു എന്താ പറയുക അന്തരീക്ഷം ഉണ്ടോ മറ്റു രാജ്യങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനെ ഇന്ത്യ ഒരു ഭയങ്കര ഡോമിനൻ്റ് ആണെന്നുള്ളൊരു തോന്നലുണ്ടോ?
അതെ അതെ അത് തീർച്ചയായിട്ടും. പക്ഷെ അതിൻ്റെ കൂടെ തന്നെ അവർക്ക് അറിയാം ഇന്ത്യ ഇല്ലാതെ അവർക്ക് നിലനിൽപ്പില്ല എന്ന്. ഇപ്പോൾ ഒരു ഇന്ത്യൻ ടൂറും ബാക്കിയുള്ള ഒരു ടീമിൻ്റെ ടൂറും തമ്മിൽ ഇത് ഇപ്പോഴത്തെ കാര്യം ഇപ്പോഴത്തെ കണക്കുകൾ എനിക്ക് അറിയ പോലും ഇല്ല. പക്ഷെ രണ്ടായിരത്തി പതിനൊന്നിൽ ഇന്ത്യ പോയി നാല് പൂജ്യം തോറ്റു നമ്മൾ. പക്ഷെ ആ കൊല്ലം ഇ സി ബിയുടെ പ്രോഫിറ്റ്, വരുമാനമല്ല, പ്രോഫിറ്റ് മാത്രം പതിനഞ്ച് മില്യൺ പൗണ്ടായിരുന്നു. അതിൻ്റെ പിറ്റേത്തെ കൊല്ലം രണ്ടായിരത്തി പന്ത്രണ്ടിൽ സൗത്ത് ആഫ്രിക്ക അവിടെ പോയി. അവരപ്പോൾ ലോകത്തെ നമ്പർ വൺ റാങ്കിങ്ങുള്ള ടീമായിരുന്നു. ആ കൊല്ലം ഒരു മില്യൺ പൗണ്ട് നഷ്ടം. അപ്പം അതാണ് അത്രയും വലിയ വ്യത്യാസമാണ് ഒരു ഇന്ത്യൻ പര്യടനവും വേറൊരു ടീം പോണതും തമ്മിൽ. അതിലാകെ പിടിച്ചു നിൽക്കാൻ പറ്റിയിട്ടുള്ള ഒരു സീരീസ് ആഷസാണ്. ആ ആഷസിന് അതിൻ്റേതായിട്ടുള്ള വരുമാനവും ക്രൗഡുകളും ഒക്കെ ഉണ്ട്, സ്പോൺസർമാരും ഒക്കെ ഉണ്ട്. വേറെ ഒരു സീരീസിനും ഒരു ഇന്ത്യ സീരീസിൻ്റെ അടുത്ത് നിൽക്കാൻ പറ്റില്ല.
നമ്മുടെ ഈ പോപ്പുലേഷൻ തന്നെയാണ് അതിൻ്റെ ഗുണം. നമ്മൾ ഏത് സ്പോർട്ടിൽ ഇന്ത്യ വന്നു കഴിഞ്ഞാലും ഏറെക്കുറെ നമ്മൾ ആ സ്പോർട്ടിനെ ഡോമിനേറ്റ് ചെയ്യും. കാരണം യൂറോപ്പും ആഫ്രിക്കയും മൊത്തം കൂട്ടിയാൽ
പക്ഷെ ഫുട്ബോളിലൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അതാണ്.
ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമ്മുടെ പോപ്പുലേഷൻ അനുസരിച്ച് നമ്മൾ കളിയുണ്ടെങ്കിൽ ഒരു പക്ഷേ ഫുട്ബോളും ഇന്ത്യക്ക് വരാം.
അതെ
കാരണം ഇത്രയും വലിയ പോപ്പുലേഷൻ ഉള്ളത് ഭയങ്കര ഒരു സാധ്യത.
അതെ അല്ല, അത് ടാപ്പ് ചെയ്യാൻ പറ്റിയിട്ടില്ല നമുക്കതാണ്. അത് എ ഐ ഡബ്ല്യു എഫിൻ്റെ പ്രശ്നം, കളിക്കാരുടെ പ്രശ്നമല്ല അത്.
ഉം. ഇവിടെ I S L പോലും പിന്നെ പ്രതിസന്ധിയില്ല.
അതെ അതെ.
ഏതായാലും ഈ ടോപ്പിക് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം.